അസ്തറ അൻവർ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത Kerala State Women's Development Corporation ചെയർപേഴ്സണും എൻ്റെ നേതാവ് കൂടിയായ ബഹുമാനിയായ ഖമറുന്നിസ അൻവർ, ഇവിടെ സ്വാഗത ഭാഷണമോദിയ ബഹുമാന്യനായ ബഷീർ സാഹിബ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയും സഹപ്രവർത്തകയുമായ സൈഫുന്നിസ, വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യരായ സഹോദരിമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന കാരണവന്മാരെ, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര സമുദായാംഗങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. ദീർഘമായി സംസാരിക്കുന്നില്ല, മഗ്‌രിബ് നമസ്കാരത്തിനുള്ള സമയം അടുത്തിരിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ അസർ തന്നെ നിസ്കരിച്ചിട്ടില്ല. ഒരു പരിപാടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നതാണ്. വളരെ സന്തോഷമുള്ള ചില നിമിഷങ്ങളിൽ ഉള്ളിൽ സൂക്ഷിക്കാവുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാറ് പൊതുജീവിത രംഗത്ത്. നേരത്തെ ഇവിടെ ബഹുമാന്യപ്പെട്ട ഖമറുത്താത്തയും അസ്ബറയും ഒക്കെ അവരുടെ ചില കാഴ്ചപ്പാടുകൾ ഇവിടെ വിവരിക്കുകയും സന്തോഷം തോന്നും. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്ന മലീമസമായ അന്തരീക്ഷത്തിൽ പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങളാണ് സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളൊക്കെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഈമാന്റെ ഭാഗം, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെയാണ് നമ്മളൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്നത്. അവിടെയൊക്കെ ഇത്തരം സംഘടനകൾ അതൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ഒരാശ്വാസമെന്ന് പറയും. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരെയും എനിക്ക് വ്യക്തിപരമായി വളരെ നേരത്തെ അറിവുള്ള ആളുകൾ. ഇപ്പോ ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബഹുമാനിയായ സഹോദരി, അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്ന് ഞാൻ എന്റെ വാർഡിലായിട്ട് പോലും ഇന്നാണ് അറിയുന്നത്.
ഈ മെസ്സേജ് എന്ന് പറയുന്ന ഈ സ്ഥാപനം വളരെ നിശബ്ദമായി നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വിപ്ലവം, അതിൻ്റെ യഥാർത്ഥ്യം അത് ഇന്നാണ് സത്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാർഡിലാണെങ്കിലും ഒരിക്കൽ ഞാൻ അവിടെ പോയത് ഒരു ചെറിയ അപകടമുണ്ടായപ്പോൾ പ്രവർത്തകരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ഓടി അവിടെ പോയി നോക്കിയപ്പോൾ ചില ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ടങ്ങനെ വരാറുണ്ട്, ചില സംസാരങ്ങളിലൊക്കെ കയറി വരാറുണ്ട്. പക്ഷേ ഇത് ഇത്രമാത്രം ബൃഹത്തായ, ഇത്രയും കാലമായി 1.5 പതിറ്റാണ്ടോളമായി പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതൊക്കെ ഇപ്പോഴാണ്. തീർച്ചയായും കഴിവിന്റെ പരമാവധി ഞങ്ങൾക്കൊക്കെ ഇതിലേക്ക് മറ്റുള്ള സാമ്പത്തിക സഹായങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഞങ്ങളൊക്കെ പലപ്പോഴും സാമ്പത്തിക സഹായങ്ങൾക്ക് പലപ്പോഴും പാവപ്പെട്ട ആളുകൾക്ക് സമീപിക്കുന്നത് ഞങ്ങളൊക്കെ ഇതിൽ പ്രവർത്തിക്കുന്ന പലരുമായി. ഇപ്പോ ഞങ്ങളൊക്കെ ഇത് പ്രത്യേകിച്ച് ഇത് തെരഞ്ഞെടുത്ത പ്രദേശത്തിന്റെ ഒരു സാമൂഹിക ചുറ്റുപാടിനെ കുറിച്ച് ബഹുമാനപ്പെട്ട അധ്യക്ഷ പ്രസംഗം ഇവിടെ പറയുകയാണ്. തലമുറകളായി നേരിട്ട് അവരുമായി ബന്ധപ്പെടുന്ന ഒരു കുടുംബത്തിലെ കണ്ണിയാണ് ഞാൻ. എനിക്കറിയാം, 10-40 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിരുന്ന ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം. സമൂഹത്തിൽ മറ്റുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയപ്പോ ഇത്തരം ആളുകൾ ഇപ്പോഴും അവിടെ നിന്നും ചെറിയ ഒരു കാൽവെപ്പ് മാത്രമാണ് അവർക്ക് മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെ പ്രയാസകരമായ കാര്യം. എനിക്ക് നേരിട്ടറിയാം. പലപ്പോഴും ബഹുമാനപ്പെട്ട ഡോക്ടർ അൻവർ സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തൊക്കെ ഞാൻ 10-20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, 10-25 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമീപിക്കാറുണ്ട് പല വിഷയങ്ങളിലും. അവിടെയൊക്കെ പൊന്തി വരുന്ന വിഷയം സാമ്പത്തികമാണ്. പക്ഷെ ഞാൻ അവിടെ മനസ്സിലാക്കിയ വിഷയം മെസ്സേജ് ഏറ്റെടുത്തിരിക്കുന്ന വിഷയം തന്നെ. വിദ്യാഭ്യാസത്തിന്റെ കുറവ്, ജീവിത സാഹചര്യം, ആ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ താഴെ ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങി ഒന്ന് പരിശോധിച്ചാൽ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്നും പരസ്യമായി ചർച്ച ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവിടെയുള്ള കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചില സാമൂഹിക ചുറ്റുപാടുകളിൽ ഞാൻ അവിടെ ഒരു സ്കൂളുണ്ട്. ഇപ്പൊ ഞാൻ അവിടെ എൻ്റെ സ്കൂൾ ഫിഷറീസ് സ്കൂൾ എന്ന് പറയുന്ന ആകെ സ്കൂളിൽ ആകെ 39 കുട്ടികളോ മറ്റാണുള്ളത്. ഞാനിപ്പോ അവിടെ 4 കമ്പ്യൂട്ടറുകൾ പാസ്സാക്കി കൊടുത്തിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ അടുത്ത തവണയെങ്കിലും ഒരു ഇംഗ്ലീഷ് മീഡിയം അൺഓതറൈസ്ഡ് ആയിട്ട് LKG ക്ലാസുകൾ തുടങ്ങാനുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവിടുത്തെ പ്രശ്നം വിദ്യാഭ്യാസമില്ലാത്തതിന്റെ ദുരന്തം അനുഭവിക്കുക. നമ്മുടെ സമുദായം നമുക്കറിയാം വിദ്യാഭ്യാസപരമായി ഏറ്റവും പിന്നോക്കുന്ന ആ മേഖലയിലേക്ക് നമ്മൾ അല്പം പോലും ശ്രദ്ധിച്ചിരുന്നില്ല കഴിഞ്ഞ 1-2 തലമുറകൾക്ക് മുമ്പ്.
അവർക്ക് അതാത് സമയങ്ങളിൽ ജീവിച്ചു പോകണം. അവിടെയൊക്കെയുള്ള വിഷയം ഈ കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് ശ്രദ്ധിക്കാനുള്ള സാഹചര്യമില്ല. തന്റെ കുടുംബത്തിൽ 10ഉം 12ഉം കുട്ടികളുണ്ടാവും, 8ഉം 10ഉം 12ഉം കുട്ടികളൊക്കെയാണ്. ഈ കുട്ടികളെ പോറ്റി വളർത്തുന്നതിന് വേണ്ടി അവർ ജീവിതത്തിൽ പടപൊരുതുകയാണ്. അപ്പൊ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊന്നും അവർക്ക് ശ്രദ്ധിക്കാനുള്ള സാഹചര്യമില്ല. അവരുടെ കുടുംബ ചുറ്റുപാടുകളതാ. നിങ്ങൾക്കറിയാമോ, നമ്മുടെയൊക്കെ ഒരു ബെഡ്റൂമിന്റെ സൗകര്യമുള്ള വീട്ടിൽ 5ഉം 6ഉം കുടുംബങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിഞ്ഞ കുട്ടികളെ പോലും കൊണ്ടുവന്ന് നവവധുവും വരനും ആ ഒരു റൂമിൽ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. കർട്ടനിട്ടുകൊണ്ടാണ് കുടുംബങ്ങൾ ജീവിക്കുന്നത്. വളരെ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അവിടെയൊക്കെ ഉയർന്നു വരണമെങ്കിൽ ഇപ്പൊ കുറെയൊക്കെ പുരോഗതി കാണുന്നുണ്ട്. അതിലെ മെസ്സേജിന്റെ പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ ആലോചിക്കാറുണ്ട്, ബഹുമാനപ്പെട്ട അൻവർ സാഹിബിനെയും അസംഗ സാഹിബിനെയും നമ്മുടെ കുഞ്ഞോമ സാഹിബിനൊക്കെ പലപ്പോഴും ഞങ്ങൾ സമീപിക്കാറുണ്ട്. കുട്ടികൾ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ പലപ്പോഴും ഇവരുമായൊക്കെ സംവദിക്കാറുണ്ട്. എന്തെന്നാൽ നമ്മുടെ സൗകര്യം, നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന ഉന്നത വിജയം നേടുമ്പോൾ അവിടെ നിന്ന് മിനിമം മാർക്ക് വാങ്ങി ജയിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിജയത്തെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മതിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ പോകുമ്പം ഇവരൊക്കെ ചില അതിർവരമ്പുകൾ നിശ്ചയിക്കും. അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യങ്ങളാണ് അതൊക്കെ. അതും അവരുടേതായ സാഹചര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറയും, അവിടെ നിങ്ങൾ മിനിമം മാർക്ക് വെക്കരുത്, ഇത്തരം കുട്ടികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. അപ്പൊ ഇതൊക്കെ അവരെ വളരെ സത്യസന്ധമായി ചെയ്യുന്നുണ്ട്. ഇപ്പൊ അൻവർ ഡോക്ടറെ കുറിച്ചിട്ട് എനിക്ക് വളരെ വ്യക്തിപരമായിട്ടാണ്, ഞാനതാണ് ഈ അസ്ബാറ ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അത് അങ്ങനത്തെ ഒരു കുടുംബത്തിലാണ് പെറ്റു വളർന്നത്, അവിടെയാണ് അത് നട്ട് വളർത്തിയത്. പൊതുവെ പൊതുജീവിതത്തിന് സാമൂഹ്യ രംഗത്തൊക്കെ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിലെ പാവപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അർപ്പിക്കുന്ന അർപ്പണ മനോഭാവമുള്ള ഒരു കുടുംബത്തിൽ നിന്നും അവിടെ നിന്ന് പറിച്ചു നടപ്പെട്ടതും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. സ്വാഭാവികമായും അവർക്കൊന്നും ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കാത്ത ചുറ്റുപാടുകളാണ്. നമ്മ വളരുന്ന സാഹചര്യമാണല്ലോ നമ്മെ സൃഷ്ടിച്ചെടുക്കുന്നത്. അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഈ മേഖലയിലെ വിദ്യാഭ്യാസ, ചിലപ്പോ സ്കൂളിലേക്കൊന്നും വിളിച്ചാൽ വരില്ല കുട്ടികൾ. അവിടെയൊക്കെ ഞാൻ വളരെ സ്വകാര്യമായിട്ട് നിൽക്കുകയാണ്. എനിക്ക് കിട്ടിയ, ഞാൻ പഠിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ. ഇത്തരം ആളുകളുടെ ജീവിത ശൈലിയെക്കുറിച്ച് വളരെ ഭയാനകമാണ്, വളരെ ഭയാനകമാണ്. അവരുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ അവർ ആ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്ന മാനസികാവസ്ഥ ഈ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ടീച്ചർമാർ പലപ്പോഴും എന്നോട് പറയാറുണ്ട് ഇന്ന ഇന്ന വിഷയങ്ങൾ, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാതെ പലപ്പോഴും അന്താളിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും എനിക്കുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ കാണുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ വേദന വരും, വികാരം വരും. ആ വികാരമാണ് ഞാനിവിടെ പ്രകടിപ്പിച്ചത്. ഈ ഒരു സാഹചര്യം മാറ്റിയെടുക്കാൻ ഇതൊരു സുപ്രഭാതത്തിൽ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിലൂടെയാണ് നമ്മുടെ അല്പമെങ്കിലും വിദ്യാഭ്യാസപരമായി ഇന്ന് ഉയർന്നു നിൽക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് kerala ത്തിൽ നമ്മുടെ സമുദായം അല്പമെങ്കിലും ഉയർന്നു നിൽക്കുന്നത് ഒരു സുപ്രഭാതത്തിലുണ്ടായ മാറ്റം കൊണ്ടല്ല. അതിലെ സമുദായത്തിലെ എല്ലാ സംഘടനകൾക്കും അതിൽ തുല്യമായ പങ്കുണ്ട്. ഇന്ത്യൻ യൂണിയൻ muslim ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അധികാരത്തിലിരിക്കുന്നത് ഇത്തരം സൗകര്യങ്ങൾ നേടിക്കൊടുക്കുന്നത്. അവർക്കൊരിക്കലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നേരിട്ട് നടത്താൻ സാധിക്കുകയില്ല. അതേപോലെ ഇത്തരം സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങൾ നടത്താൻ സാധിക്കുകയില്ല. പക്ഷെ അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയമായി സംഘടിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു അനുയായി എന്നുള്ള നിലക്ക് എന്നെ നയിക്കുന്ന വികാരം. അത് നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട്, ഐഡിയോളജിക്കലായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും, പക്ഷെ വേദനിക്കുന്നവന്റെ മുമ്പിൽ, പ്രയാസം അനുഭവിക്കുന്ന മുമ്പിൽ അവിടെ മതമോ ജാതിയോ കക്ഷി രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രങ്ങളോ ഇല്ല തന്നെ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് കൈകോർത്ത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പാവപ്പെട്ട ആളുകളുടെ ഈ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി നമുക്കൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ എല്ലാ വിജയങ്ങൾക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും, ഇതിനുവേണ്ടി സഹായമൊരുക്കി കൊടുത്ത എല്ലാ ആളുകൾക്കും, ഇതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ സർവശക്തനായ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. അവർക്കൊക്കെ ഇതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിലെ മെസ്സേജ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹി.